നമസ്കാരം. ഓൺലൈൻ ലോൺ എടുത്ത യുവതി ലോൺ നൽകിയവരുടെ ഭീഷണിയെ തുടർന്ന് വീടിനുള്ളിൽ ആത്മഹത്യ ചെയ്തു. എറണാകുളം വേങ്ങൂർ എടപ്പാറ സ്വദേശിനി ആരതിയാണ് മരിച്ചത്. 30 വയസ്സായിരുന്നു. കഴിഞ്ഞ ദിവസം കിടപ്പുമുറിയിൽ ഇവരെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. യുവതിയുടെയും ഭർത്താവിൻ്റെയും ഫോണിലേക്ക് നഗ്ന ഫോട്ടോകൾ അയച്ചു നൽകും എന്ന് പറഞ്ഞ് ഓൺലൈൻ ലോൺ ദാതാക്കൾ ഭീഷണി മുഴക്കിയതായി നാട്ടുകാർ പറയുന്നു. മൊബൈൽ ഫോൺ കസ്റ്റഡിയിലെടുത്ത് കുറുപ്പമ്പടി പോലീസ് അന്വേഷണം തുടങ്ങി. കോവിഡ് കാലത്താണ് ഇത്തരം ഓൺലൈൻ ലോൺ മാഫിയ രംഗത്തിറങ്ങിയത്. കേരളത്തിൽ പലയിടങ്ങളിലും പല കുടുംബങ്ങളിലും പല അസ്വസ്ഥതകളും ഉണ്ടാക്കിക്കൊണ്ടാണ് ഓൺലൈൻ ലോൺ മാഫിയ ഇവിടെ ഇങ്ങനെ പ്രവർത്തിക്കുന്നത്. ഓൺലൈനിലൂടെ ലോൺ നൽകാം എന്ന് പറഞ്ഞ് വാട്സപ്പിൽ സന്ദേശം അയക്കുന്നതോടെയാണ് തുടക്കം. അതിനുശേഷം 1 ലക്ഷം രൂപ മുതൽ 5 ലക്ഷം രൂപ വരെ ലോൺ നൽകാമെന്ന് പറയും. ലോൺ നൽകി കഴിഞ്ഞാൽ പിന്നെ പലിശയ്ക്കും ലോൺ തുകയ്ക്കുമായുള്ള ഭീഷണി മറ്റു കാര്യങ്ങളും തുടരുകയാണ്. പല രീതിയിൽ നഗ്ന ഫോട്ടോ അയച്ചു തരും, അതുപോലെ തന്നെ കൊല്ലും, കുടുംബം തകർക്കും തുടങ്ങിയ ഭീഷണികളാണ് ഈ ലോൺ മാഫിയ ഉയർത്തുന്നത്. ഓൺലൈൻ ലോൺ മാഫിയയിൽ കൂടുതലും പെട്ടുപോകുന്നത് സ്ത്രീകളുമാണ്. ഇത്തരത്തിൽ നിരവധി പേർക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. പലരും ഇതുപോലെ തന്നെ ആത്മഹത്യ ചെയ്ത വാർത്തകളും നേരത്തെ പുറത്തു വന്നിരുന്നു. ഓൺലൈൻ ലോൺ മാഫിയക്കെതിരെ ശക്തമായ നടപടി വേണം എന്നുള്ള ആവശ്യം കാലങ്ങളായി ഇവിടെ ഉണ്ട്. എന്നാലും അതൊന്നും വ്യക്തമായി ഉണ്ടാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ബ്ലേഡുകാർ അരങ്ങുവാഴുന്ന നാടായി കേരളം മാറിയിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടും നേരത്തെ പുറത്തു വന്നിരുന്നു. ലോൺ മാഫിയയുടെ ആക്രമണത്തെ തുടർന്ന് ഒരു KSRTC conductor Palakkad ചികിത്സയിലിരിക്കെ മരിക്കുകയും ചെയ്തിരുന്നു. ഓൺലൈൻ ലോൺ മാഫിയ അതുപോലെ തന്നെ കേരളത്തിലെ ജനങ്ങൾക്ക് ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്.